തയ്യാറെടുപ്പിലാണ് ഗോകുൽ. എറണാകുളം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നവാഗതരായ വിദ്യാർത്ഥികളെ ചന്ദനത്തൈകൾ നൽകി സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ വിവിധ പി ജി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളെയാണ് തൈകൾ നൽകി സ്വീകരിച്ചത്. പരിപാടി മഹാത്മാഗാന്ധി സർവകലാശാല പ്രൊഫസർ എം എച്ച് ഇല്ലിയാസ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ മണലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതി ഉൾപ്പെടുത്തിയ വർണ്ണക്കൂടാരം ഒരുക്കി. ഗുണമേന്മയുള്ളതും ശാസ്ത്രീയമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പദ്ധതി നടപ്പിലാക്കുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ വിശ്വംഭരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് B R C block project coordinator doctor K Umadevi പദ്ധതി വിശദീകരിച്ചു. മലപ്പുറം വളാഞ്ചേരി നഗരസഭയിലെ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ബയോമെഡിക്കൽ മാലിന്യം ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. ആക്രി എന്ന ഏജൻസിയുമായി സഹകരിച്ചാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഇടവേള.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്?